എന്തെങ്കിലും ഒരു പ്രത്യേകതരം ഡ്യൂട്ടി ഈ ലൈഫിൻ്റെ ഈ ആരോഗ്യകരമായിട്ടുള്ള മൊ- മൊത്തത്തിൽ ലൈഫ് എന്ന് പറയുമ്പോൾ നമ്മൾ മാത്രമല്ല ഞാൻ പറയുന്നത്, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള എല്ലാ അല്ലെങ്കിൽ ആ ഒരു പരിസ്ഥിതിയിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ ജീവികളുടെയും ആരോഗ്യകരമായിട്ടുള്ള മുന്നോട്ടുള്ള പോക്കിന് ഈ ഓരോ ജീവിയും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്.
എല്ലാം ഇന്റർ കണക്റ്റഡ്.
ആ ഒരു ഒരു ഡ്യൂട്ടി ഉണ്ട്, എല്ലാ ജീവികൾക്കും ഒരു ഡ്യൂട്ടി ഉണ്ട്. ഡ്യൂട്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പൂമ്പാറ്റ തേൻ കുടിക്കുമ്പോൾ പരാഗണം നടക്കുന്നത് അവരുടെ ഡ്യൂ- ആ- അത്തരത്തിലാണ് ഡ്യൂട്ടി എന്ന് പറയുന്നത്. ഉം.
മനസ്സിലായി.
അതായത് ആ മുന്നോട്ട് പോക്കിന് അവർ ചെറിയ കോൺട്രിബ്യൂഷൻ കൊടുക്കുന്നുണ്ട്.
പ്രോഗ്രാംഡ് ആണ് അവർ, കോൺഷ്യസ്ലി ചിന്തിക്കുന്നത്.
കോൺഷ്യസ്ലി ചെയ്യുന്നതല്ല. ഒരിക്കലും ഒരു പൂമ്പാറ്റ രാവിലെ കുറെ പൂക്കൾ വിരിഞ്ഞിരിക്കുന്നുണ്ട്, ഓ, ഇത് മൊത്തം പോളിനേറ്റ് ചെയ്ത് തീർക്കണമല്ലോ ഇന്ന് എന്ന് വിചാരിച്ചിട്ട് അല്ലെ- അല്ലെങ്കിൽ അവർ സന്തോഷത്തോടെയാണ്, അവരുടെ ഫുഡാണ്. ഞാൻ എപ്പോഴും സംസാരിക്കുമ്പോൾ ഫുഡിന് ഇത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫുഡിന് ആ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. ഈ ഒരു ഡ്യൂട്ടി നടത്തപ്പെടുന്നത് നോക്കിക്കഴിഞ്ഞാൽ മിക്കവാറും എല്ലാം നൂറ് ശതമാനം എന്ന് പറയാൻ പറ്റൂലെങ്കിലും ആ, ഒരു തൊണ്ണൂറ് ശതമാനം ഡ്യൂട്ടികൾ നടക്കപ്പെടുന്നത് ഭക്ഷണം കഴിക്കുന്നതിലൂടെയാണ്. ഭക്ഷണത്തിലൊരു മാറ്റം വന്നു കഴിഞ്ഞാൽ പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന നമ്മുടെ ആ ഒരു കണക്ഷൻ, ആ ഡ്യൂട്ടിയുടെ ഒരു കണക്ഷൻ ഉണ്ടല്ലോ, അതിൽ അതിൽ പോലും വ്യത്യാസം വരുന്നുണ്ടെന്നുള്ളതാണ്.